ഒരു ദുരുദ്ദേശമില്ല, അതെ സതുദ്ദേശം മാത്രം വെച്ചിട്ട് ഒരു അഭിമുഖത്തില് ലൈം ലൈറ്റിൽ ഉള്ള സമയത്ത് എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നത് പറയാനാണ് ഉദ്ദേശിച്ചത്. ഒരിക്കലും നസീർ സാറിനെ പോലത്തെ മലയാള സിനിമയുടെ ദൈവം അല്ലെങ്കിൽ ഗോഡ് ഓഫ് മലയാള സിനിമേനെ ഒരു വിധത്തിലും ആ ഉത്തേജവധം ചെയ്യാനോ മോശമായിട്ട് പറയാനോ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ അത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഇന്നലെയാണ് യു കെ നിന്ന് എത്തിയത്. അത് ഡൈവേർട്ടായി പോയി. പക്ഷേ പ്രേം നസീർ ഫൗണ്ടേഷന്റെ ചെയർമാനായിട്ടുള്ള മേനക സുരേഷ് കുമാർ എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് അറിയാം, നസീർ സാറിന്റെ തൊട്ടടുത്ത ബന്ധു, അതായത് പ്രേം നസീർ ഫൗണ്ടേഷന്റെ തൊട്ടടുത്ത ചേട്ടനനിയന്മാര് മക്കളായിട്ടുള്ള ഫൈസൽ, അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ് ഫൗണ്ടേഷന്റെ. അതുപോലെ തന്നെ നാസർക്ക എന്റെ ട്രഷററാണ്. അവരായിട്ട് ഞാൻ ഇന്ന് കണ്ടു. അപ്പൊ അവർക്കും മനസ്സിലായി കാര്യം, വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളുടെ ഉദ്ദേശം അതായിരുന്നില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ അത് ഡൈവേർട്ടായി പോയി. അപ്പൊ അതിന് ഞാൻ അതിന് വേദനയുള്ളവർക്ക് വേദനയുള്ളവർക്കല്ല അല്ലാത്തവർക്കും എന്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ ചോദിച്ചു, നീ എന്താ?
Arun Vanaja colourist. Rana Pratap costume designer Rana Pratap.
ഞാൻ പറഞ്ഞ അതല്ല, തെറ്റായിട്ട് അതിൽ നിന്നുള്ള, അതായത് ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ചില സീനിയർ സീനിയേഴ്സ്, നമുക്ക് ഇവരായിട്ടുള്ള അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
Sabu ചേട്ടൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
നസീർ സാറിന്റെ ഒപ്പം, മധു സാറിന്റെ ഒപ്പവും, അതുപോലെ തന്നെ സത്യമാസ്റ്ററിന്റെ ഒപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടില്ല. പക്ഷെ മധു സാറിന്റെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് പോകാറുണ്ട്. സത്യമാസ്റ്ററിന്റെ മകനുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നതാണ്. അദ്ദേഹത്തിന് അമ്മയിലെ മെമ്പർഷിപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് വാദിച്ചിട്ടുള്ള ഒരാളാണ്, അത് കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നസീർ സാറിന്റെ മകൻ ഷാനവാസിക്കായിട്ട് നല്ല ബന്ധമാണ്. പക്ഷെ ഇത് എന്തോ ഒരു അപകടം പറ്റിയതുപോലെ എന്റെ ടങ് സ്ലിപ്പ് തന്നെയാണ്. അത് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണത്. അപ്പൊ എന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതിന് മാപ്പ് പറയണമെന്ന് ആ എനിക്ക് തന്നെ തോന്നിയിട്ട് നേരിട്ട് ഇവിടെ വന്നിട്ട്, കാരണം ഈ ന്യൂസ് ചാനലിൽ നിന്ന് കാണാനുള്ള ഒരു ഇതുണ്ടായിരുന്നല്ലോ, പത്ത് പതിനഞ്ച് ദിവസം പുറത്തായിരുന്നു. സുരേഷ് ചേട്ടന് അതുപോലെ തന്നെ ഫൗണ്ടേഷന്റെ നസീർ ഫൈസലിക്കയും നാസറിക്കയും ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടി മാപ്പ് ഞാൻ എഴുതി കൊടുക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കുകയും, അവിടെ ഞാൻ ജനം ടിവിയിലായിരുന്നു, അവിടെ വെച്ച് എന്റെ ബൈറ്റ് എടുക്കുകയും പിന്നെ നിങ്ങളെ നേരിട്ട് കണ്ട് പറയണം. അതായത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേദനിച്ചിട്ടുണ്ടോ, ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത്, എരിവും പുളിയൊക്കെ കൂട്ടുന്ന നാവല്ലേ, ഒരു തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ മാപ്പ് പറയുകയും ലോകത്തുള്ള എല്ലാ നസീർ സാറുടെ നസീർ സാറിന്റെ ആരാധകരോടും മാപ്പ് ചോദിക്കുകയും, അദ്ദേഹത്തിന്റെ കാലിൽ വീഴുന്നത് ഒരു കുറച്ചിലല്ല, അത് കൂടുതലാണ്, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറണമെന്ന് ആ ഒരു വിവാദം അവസാനിച്ചതായിട്ട് കൈ തന്ന് ഫൗണ്ടേഷനും അങ്ങനെ പിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു നസീർ സാറിന് ഇഷ്ടമായ.
എന്തുകൊണ്ടാണ് ഇത് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത്?
ഏ
എന്തുകൊണ്ടാണ് ഇത് ഡൈവേർട്ട് ചെയ്യപ്പെട്ടത്?
അത് നമ്മൾ പറയുന്നതിന്റെ ഉദ്ദേശ സതുദ്ദേശമല്ല വന്നത്. അതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എത്ര ഇപ്പൊ മെർലിൻ മൺറോ എന്ന് പറഞ്ഞ ഒരു നടിയുടെ ഒരു സിനിമ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു മുപ്പത്തി ആറ് വയസ്സിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ് നമ്മൾ അതൊരു പാഠമാണ്. ഞാൻ എന്റെ സീനിയേഴ്സ് പറയുമ്പോൾ എനിക്കറിയില്ലാത്ത സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. കാരണം അത് നമുക്കൊരു ഗുണപാഠമാണ്. അപ്പൊ അത് ആ ഉദ്ദേശമാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാളെ അങ്ങനെ പറയാൻ ഞാൻ യോഗ്യനുമല്ല. പക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്.
ഈ മണിയൻപിള്ള രാജു തന്നെ
അല്ല, ഇനി ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കൈമലർത്തി എനിക്ക് തെളിവില്ല, അന്തരീക്ഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ, പറഞ്ഞവർക്കറിയാം, ഉള്ളിന്റെ ഉള്ളിൽ എന്തായാലും അറിയാം. നമുക്കല്ലാതെ നമുക്ക് എവിടെ നിന്നാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്? നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ വേറെ ക്രിമിനൽ കേസിൽ പ്രതിയോ സ്ത്രീ പീഡന കേസിൽ പ്രതിയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കേസിൽ പ്രതിയോ ഓ, ഓ, ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാരുണ്ട് ഇവിടെ ഇതിൽ അഭിനയിച്ച്, അവർക്കൊക്കെ അറിയാവുന്നതാണ്. ഞാനൊരാളെ മോശമാക്കി ഇകഴ്ത്തി ഒരിക്കലും പറയാറില്ല. മ- മനസ്സ് വേദനിക്കുന്ന കാര്യം പറയുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഓ നസീർ സാറിന് ഗോഡ് ഓഫ് malayalam സിനിമ ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഒന്ന് രണ്ട് പേര് വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്ത് നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ആക്കാൻ ശ്രമിക്കുകയും അതങ്ങടെ ഒരാൾ പിന്നെ വീണേർന്ന വളഞ്ഞിടന്ന് എല്ലാവരും ആക്രമിക്കുമല്ലോ.